സന്തോഷത്തോടെ വിവാഹ പാർട്ടി ആഘോഷിക്കാൻ പോയതായിരുന്നു ഉമ്മയും ഉപ്പയും. തിരിച്ചെത്തിയപ്പോൾ കേട്ടത് മക്കളുടെ മരണവാർത്ത. ഏറെ നടുക്കിയിരിക്കുകയാണ് ഈ കേരളത്തെ. നിഹാലെന്ന 21-കാരനും മുഹമ്മദ് ആഹിലെന്ന 16-കാരനുമായ ഇരു സഹോദരങ്ങളും ബുധനാഴ്ച വൈകുന്നേരമാണ് മലമ്പുഴ ഡാം കാണാൻ പോയത്. തുടർന്ന് കുളിക്കാനായി ഡാമിലേക്ക് ഇറങ്ങി. ചളി നിറഞ്ഞ റിസർവോയർ ഭാഗത്ത് മുങ്ങിത്താഴുകയായിരുന്നു. രണ്ടുപേർക്കും നീന്തലറിയില്ലായിരുന്നു. രക്ഷിതാക്കൾ ഒരു വിവാഹത്തിന് പോയ സമയത്താണ് നിഹാലും ആഹിലും ബസിൽ മലമ്പുഴയിലേക്ക് പോയത്. വൈകിട്ട് 5-ന് മാതാവിനെ വിളിച്ചിരുന്നു. തുടർന്ന് തിരിച്ച് വിളിച്ചപ്പോഴും ഫോൺ എടുത്തപ്പോഴുമെല്ലാം ലൊക്കേഷൻ നോക്കി പോലീസ് മലമ്പുഴയിലെത്തി. തെക്കേ മലമ്പുഴ ഡാമിന്റെ പരിസരത്ത് വസ്ത്രങ്ങളും ചെരുപ്പും കണ്ടെത്തിയതോടെയാണ് വെള്ളത്തിൽ തിരഞ്ഞത്. വ്യാഴാഴ്ച പുലർച്ചെയോടെ ആദ്യം മുഹമ്മദ് ആഹിലിന്റെ മൃതദേഹവും 8-ഓടെ നിഹാലിന്റെ മൃതദേഹവും കണ്ടെടുത്തു. പാലക്കാട് പൂളക്കാട് സ്വദേശി ജാബിർ നസീബ് റജീന ദമ്പതികളുടെ മക്കളാണ് ഇരുവരും.